നിനക്ക് എന്താ ഇത്ര വലിയ ജോലി ഇവിടെ എന്ന ചോദ്യം ചോദിക്കാത്ത ഭർത്താക്കന്മാരും അത് കേൾക്കാത്ത ഭാര്യമാരും നമ്മുടെ കൂട്ടത്തിൽ വളരെ കുറവായിരിക്കും. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, രാവിലെ മുതൽ രാത്രി വരെ വീട്ടിലെ ജോലിയൊക്കെ കഴിഞ്ഞ് ടയർഡായിട്ടിരിക്കുമ്പോൾ ഇവന്മാർക്ക് എങ്ങനെയാണ് ഇത്ര മനുഷ്യപ്പറ്റില്ലാതെ ഈ ചോദ്യം ചോദിക്കാൻ പറ്റുന്നത് എന്നുള്ള കാര്യം? അതെന്ത് അതിന്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ വീട്ടിൽ വളർന്നു വരുന്ന ആൺകുട്ടികളെ നമ്മൾ വീട്ടിലെ ജോലികളൊന്നും ചെയ്ത് പഠിപ്പിക്കുന്നില്ല. ഫോർ എക്സാമ്പിൾ, അതൊരു വീട്ടിലെ കുക്കിംഗ് ആവട്ടെ, ക്ലീനിങ് ആവട്ടെ, വീട്ടിലെ അത്യാവശ്യം ചെയ്യേണ്ട പ്രൈമറി വർക്ക്സുകളൊന്നും നമ്മൾ മക്കളെ നമ്മൾ പഠിപ്പിക്കുന്നില്ല. അത് പഠിപ്പിക്കാത്തിടത്തോളം കാലം തന്നെ നമ്മുടെ വീട്ടിലെ ജോലിയുടെ ഒരു വാല്യൂ അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നമ്മൾ ആൺകുട്ടികൾക്ക് ഒരിക്കലും മനസ്സിലാകാൻ പോകുന്നില്ല. നമ്മളത് പഠിപ്പിച്ചാൽ ഗുണം എന്തൊക്കെയെന്ന് പറയും. ഒന്ന്, അവർ പഠിക്കാൻ പോകുന്ന സമയത്ത്, രണ്ടാമത് അവർ ജോലിക്ക് പോകുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ അവർ വീട്ടില് ഉപ്പയോ ഉമ്മയോ ഒറ്റക്കാവുന്ന സമയത്ത്, ഒരു എമർജൻസി സിറ്റുവേഷനിൽ വീട്ടില് അത്യാവശ്യം ആരും ഡിപ്പെൻഡ് ചെയ്യാതെ നമുക്ക് ജീവിക്കാൻ പറ്റും. ഇതൊന്നും കൂടാതെ നമ്മുടെ വൈഫുമായിട്ട് വീട്ടിൽ അത്യാവശ്യം നമുക്ക് ഹെൽപ്പ് ചെയ്ത് നല്ലൊരു ക്വാളിറ്റി ടൈം നമുക്ക് ഫാമിലി ഉണ്ടാക്കാൻ പറ്റും. ഇതൊന്നും അല്ലെങ്കിൽ നമ്മൾ ലൈഫിൽ എപ്പോഴെങ്കിലും ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവുകയാണെങ്കിൽ നമുക്കൊരാളെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാൻ പറ്റും. ഇതിന്റെയൊക്കെ മെയിൻ വേറൊരു നല്ല ഗുണം എന്താണെന്ന് പറയുന്നത്, നമ്മൾ ആ ചോദ്യം ഉണ്ടല്ലോ, കാലം മാറിയിട്ടും കഥ മാറിയിട്ടും കഥാപാത്രങ്ങൾ മാറിയിട്ടും ആ കൈമാറി വരുന്ന ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ആ ക്വസ്റ്റ്യനെങ്കിലും നമുക്ക് ഈ തലമുറയോട് കൂടെ നിർത്താൻ പറ്റും. എന്താ നിങ്ങളുടെ അഭിപ്രായം?